ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പിട്ട് ഒന്ന് വഴറ്റി മാറ്റി വെക്കുക. അതിലേക്ക് തന്നെ കുറച്ച് മുന്തിരി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് കുറച്ചുകൂടി നെയ്യ് ഒഴിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുള്ള വാഴപ്പഴം ഒന്ന് വാട്ടിയെടുക്കുക. ഒരു ബൗളെടുത്ത് അതിലേക്ക് 10 മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും പഞ്ചസാരയുടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇതിലേക്ക് അര ഗ്ലാസ് പാലൂടിയും പാർന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും പഴവും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് അണ്ടിപ്പരിപ്പ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പുകൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒരു പാത്രം വെച്ച് നമ്മൾ ഈ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് ഒന്ന് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മൂടി വെച്ച് ആവി കയറ്റിയെടുക്കുക. ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള kaipola ഇവിടെ റെഡിയാണ്.